ചൊരിയുന്ന മഞ്ഞു കാഴ്ചകളുമായി കാശ്മീർ. ഫാൻസി ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകൾ, ഭക്ഷണ പാനീയ സ്റ്റാളുകൾ, അത്ഭുതപ്പെടുത്തുന്ന
നേരെ നമ്മൾ പിന്നെ കാശ്മീർക്കാ പോകുന്നത്. ചോദിക്കട്ടെ വീട്
കൊണ്ടോട്ടി വെസ്റ്റ്.
കൊണ്ടോട്ടി വെസ്റ്റ്. അതിൽ നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ. ഇവിടുന്ന് നമ്മൾ നേരെ പോണത് കാശ്മീർക്ക്.
കാശ്മീർക്ക്.
ഓക്കെ, ഇവിടെ നിന്നാണ്ട്
കൂട്ടുകയും കൊണ്ടോട്ടിയിൽ ഏവരെയും കോരിത്തരിപ്പിക്കുന്ന മോട്ടോർ സൈക്കിളുകളും കാറുകളും. ഈ അവധിക്കാലത്ത് സമൃദ്ധിക്ക് ദാഹം പകരാൻ ആഘോഷവും അത്ഭുതവും സമ്മാനിച്ച് കൊണ്ടോട്ടി ഫെസ്റ്റ്. ഓരോ ദിവസവും വ്യത്യസ്തമായ സ്റ്റേജ് പ്രോഗ്രാമുകൾ. ഇന്ന് കൊണ്ടോട്ടി ഫെസ്റ്റിനെ വിസ്മയിപ്പിച്ചുകൊണ്ട് രാത്രി 8 മണിക്ക് സോഷ്യൽ
അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്. നിങ്ങളൊന്ന് ഉഷാറാണ്ടേ?
ഈശ്വരന്റെ വാണിക്കാരുകളും സ്നേഹസൗഹാർദ്ദത്തിന്റെ വിസ്മയ കാഴ്ചകൾ സമ്മാനിച്ച് കൊണ്ടോട്ടിയുടെ മണ്ണിൽ ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും അവിസ്മരണീയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് കൊണ്ടോട്ടിയെ വിസ്മയം കൊള്ളിച്ച് ഇതാ കൊണ്ടോട്ടി ഫെസ്റ്റ്.
ഹാപ്പിയല്ലേ?
ഇതുവരെ ഞങ്ങളുമായി സഹകരിച്ച മാന്യമഹാജനങ്ങളോട് നന്ദി അർപ്പിക്കുന്നതോടൊപ്പം വീണ്ടും വീണ്ടും കൊണ്ടോട്ടിയെ നമസ്കാരം കൊണ്ടോട്ടി ഫെസ്റ്റിലേക്ക്.
ഉഷാറാക്കി, ഉഷാറാക്കി. നമ്മൾ കാശ്മീർക്ക് വന്ന
കൊണ്ടോട്ടി ഫെസ്റ്റ് കളറാക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന കൊണ്ടോട്ടി ഫെസ്റ്റ് ഒരു നാടിന്റെ.
അപ്പൊ നമ്മളിനി വരി വരി, എങ്ങോട്ടാ പോണേ? അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണേ? കാശ്മീർ അല്ലേ? അപ്പൊ കാശ്മീർ പോയാൽ എന്താണ് അവിടുത്തെ അവസ്ഥ ഒക്കെ ഉണ്ടായത് നമുക്ക്? ഏ? ഒക്കെ കാണാം. എങ്ങനെ ഉണ്ടാവും? അല്ല, കാശ്മീർ എങ്ങനെ ഉണ്ടാവും? അപ്പൊ തണുപ്പുണ്ടാവൂലേ? അത് കാണണ്ട, നമുക്ക് അനുഭവിക്കണ്ടേ? എന്നാ വരും, എന്നാ വരും. അല്ല, കാശ്മീർ. അപ്പൊ വരീട്ടോ, വരി. ഞാനൊന്നും അവിടെ ഒന്നും ഞങ്ങളൊന്നും ചെയ്യാൻ മതി. മീനത്തെ കാട്ടി നമ്മളൊന്നും കാട്ടില്ല. മീനൊന്നും നമ്മളൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പൊ നമ്മള് കാശ്മീർ പോയി. എന്നാ പറഞ്ഞോ. ബേജാറല്ലേ ഇത് കഴിഞ്ഞിട്ടോ?
ആ, ഇതിന് നമ്മൾ പോയി.
അത് പോണാണ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏതായാലും കൊണ്ടോട്ടി പാലിയേറ്റീവിലെ മക്കളെയും കൊണ്ടാണ് നമ്മൾ ഫെസ്റ്റിന് കാണാൻ വന്നത്. ഫെസ്റ്റ് കാണാൻ വേണ്ടിയാണ് നമുക്ക് ആദ്യം തന്നെ നമ്മളെ മുത്തുകാക്കി, അതേപോലെ അതിന്റെ ഭാരവാഹികള് നൗഫല്, ജാഫർക്ക, ഒരുപാട് ആൾക്കാർ നമ്മളെ ക്ഷണിക്കുകയും ഈ സ്ഥലത്തേക്ക് മക്കളെയും കൊണ്ട് വരാനും പറഞ്ഞു. ഒരുപാട് സന്തോഷം. മുത്തു കൗൺസിലർ, അതേപോലെ പഴയ കൗൺസിലർ ആണെങ്കിലും ഇന്ന് ഞങ്ങൾ ആ മുത്തുവിനെ അത് അങ്ങനെ തന്നെയാണ് ആ സ്ഥാനം കൊണ്ടെടുക്കുന്നത്. പിന്നെ ഒരുപാട് നമ്മളെ മക്കളൊക്കെ ചേർത്ത് പിടിച്ചത് മുത്തു, ജാഫർക്ക, നൗഫൽക്ക, അതുപോലെ എൻ്റെ പാലിയേറ്റീവിലെ ഭാരവാഹികള്, പ്രത്യേകം നന്ദി പറയണം എല്ലാവരെയും. കാരണം ഈ മക്കൾ 3 മാസമായി ഇപ്പം പെരയിലാണുള്ളത്. കാരണം എനിക്ക് വയ്യാത്തോണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഞങ്ങൾ പഴയതുപോലെ ഉഷാറായിട്ട് ഇതേപോലെ മുന്നോട്ട് പോരും. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി എല്ലാവർക്കും, നമ്മളെ മക്കളെ ചേർത്ത് പിടിച്ചതിന്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഫെസ്റ്റ് നടത്തിയിടത്തോളം കാലൊക്കെ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഈ ചേർത്ത് പിടിക്കുന്ന കൈകൾ തളരാതിരിക്കട്ടെ, ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.